ഇതാണ് നമ്മുടെ സാക്ഷാൽ വീട്.
ഹലോ, ഇന്നൊരു പുതിയൊരു വീഡിയോ ആണ് കേട്ടോ. നാട്ടിലെത്തിയിട്ട് നല്ല മഴയാണ്, വെള്ളം കയറിയിരിക്കുകയാണ് കേട്ടോ. എല്ലായിടത്തും റോഡൊക്കെ വെള്ളത്തിലാണ് കേട്ടോ. അപ്പോൾ റോഡാണോ തോടാണോ എന്ന് മനസ്സിലാവില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ പുറകിൽ കാണുന്ന വീട് ഏതാണെന്ന് ഇങ്ങനെ വിചാരിക്കുന്നുണ്ടാവും.
ഇത് വെള്ളത്തിൽ കളിക്കുന്നു.
ഓ, ഇത് എൻ്റെ അച്ഛനും അമ്മയും താമസിക്കുന്ന വീടാണ് കേട്ടോ.
അയ്യേ, എന്റെ ചെരുപ്പ് പോകുന്നില്ല.
ഞങ്ങളെ വീടിൻ്റെ പുറകു വശത്ത് തന്നെയാണ് ഞാനും എൻ്റെ ബ്രദേഴ്സും ഒക്കെ കളിച്ച് വളർന്നൊരു വീടാണ്.
ഇതാണ് നമ്മുടെ സാക്ഷാൽ വീട്. ഒരുത്തി ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്.
മുറ്റമൊക്കെ നല്ല വഴുക്കുണ്ട് കേട്ടോ, മഴ പെയ്തിട്ട് നല്ല വഴുക്കുണ്ട്. അപ്പം മക്കളിങ്ങനെ നടന്ന് വരികയാണ്.
എന്ത് സെറ്റപ്പായി നോക്കിയേ, പെയിന്റ് അടിച്ചിട്ട്.
ഞങ്ങൾ എന്താ വയലിലോട്ട് പോവുകയാണ്.
വാവ്.
വയലും തോടും ഒക്കെ ആയിട്ട് ഞങ്ങളുടെ അധിക വീഡിയോസിൽ നിങ്ങൾക്ക് കാണാം. നമ്മൾ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ അധികവും ഇടാറുണ്ട്. ഇപ്രാവശ്യം ഹസ്ബൻഡ് കൂടെ ഞങ്ങളുടെ കൂടെ വന്നതുകൊണ്ട് ആൾക്ക് മഴ കാണാൻ പറ്റി. ഇല്ലെങ്കിൽ ആൾ വരുന്ന സമയത്ത് അങ്ങനെ അധികം മഴയൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ വയലിലോട്ട് പോവുകയാണ്. അപ്പം റോഡാണോ തോടാണോ എന്ന് സംശയമുണ്ട്. കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചു ഇത് റോഡാണോ തോടാണോ എന്ന്.
എടാ ചെരുപ്പ് എടുക്കച്ചു,
അപ്പോൾ റോഡിൽ മൊത്തം വെള്ളമാണ്. മോനാണെങ്കിൽ വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയണ്ട, അവന് കളിയോ കളിയാണ്
ചെരുപ്പ്.
അതാ പോയ ചക്ക കണ്ടോ?
കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് വയലിലോട്ടെത്തി.
ചക്ക.
വയൽ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, സൂപ്പറാണ് കേട്ടോ. നമ്മൾ പോകുന്നതിൻ്റെ സൈഡിലൊക്കെ ഒത്തിരി വീടുകളുണ്ട്, ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. പിന്നെ നല്ലൊരു രസമാണ് കാണാനായിട്ട്. നാട് എന്ന് പറയുന്നത് ഇതൊരു പ്രത്യേക സുഖമാണ് കേട്ടോ. നാട്, നാട്ടിൻപുറം എന്ന് പറയുന്നത് ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്.
അത്
കുട്ടികൾക്കൊക്കെ വെക്കേഷന് വരുമ്പം ഭയങ്കര ഇഷ്ടമാണ്.
ചകിരിയെ ചകിരി
വരുമ്പോൾ തന്നെ ഭയ വരാൻ തന്നെ ഭയങ്കര ഇഷ്ടമാണ്.
നടക്ക്,
ദുബായിൽ നിന്നൊക്കെ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വെള്ളത്തിൽ കളിക്കാനും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങി നടക്കാനും.
വണ്ടി വരുന്നു സൈഡ്. വെള്ളം നിന്റെ അച്ഛനങ്ങെത്തി നടന്നോ?
മോന് മോനാണ് ഭയങ്കര ഇഷ്ടം നാട്.
ദൈവമേ, അങ്ങോട്ട് പോവാൻ പറ്റുമോ? ഫുള്ള് വെള്ളാണല്ലോ, കച്ചറ വെള്ളം. നോക്കിയ അയ്യേ
ഇങ്ങോട്ടേക്കല.
അച്ചു, അത് രണ്ടും നോക്കി
അച്ചു,
വെള്ളം കാണാത്ത കളി കളിക്കുന്ന അച്ചു. അയ്യേ, നമ്മളെ നാട് കണ്ടോ, നല്ല സുന്ദരമായ നമ്മുടെ നാടാണ് ട്ടോ ഇത്. പ്രകൃതി രമണീയമായ അടിപൊളി സ്ഥലം. നമ്മൾ പോകുന്നത് ഇപ്പൊ വയലിലേക്കാണ് ട്ടോ.
മൈ ചെരുപ്പൊഴുകി പോകൽ.
ഇത് വെള്ളത്തിൽ കളിക്കുന്നു.
അയ്യേ, എന്റെ ചെരുപ്പ് പോകുന്നില്ല.
വെള്ളത്തിൽ കളിക്കുന്നു, വെള്ളത്തിൽ കളിക്കുന്നു. മൊത്തം മഴ പെയ്ത് വെള്ളം.
ലാൽ സലാം.
അയ്യേ അച്ചു,
വാ മോനെ.
കണ്ടോ?
പാലത്തില്
ഈ കാണുന്നതാണ് ഞങ്ങളുടെ വയൽ. നല്ല അടിപൊളിയല്ലേ? അച്ഛൻ്റെ വയലാണ് കേട്ടോ ഇത്. വയലിൽ മൊത്തം വെള്ളം കയറിയിരിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ തൈ പറമ്പ്, തേങ്ങയൊക്കെ ഉള്ളത്. വയലിൽ നോക്കിയേ, ഞാറൊക്കെ വെള്ളത്തിൽ ഇങ്ങനെ കിടക്കാണ്. നോക്കിയേ, നല്ല ഭംഗിയില്ലേ? ഈ ഇല കണ്ട നല്ല ഭംഗിയല്ലേ? നാട് കാണാൻ എന്തൊരു ഭംഗിയാ. ഫുള്ള് വെള്ളം നിറഞ്ഞിട്ടാ ഉള്ളത്. ഉണ്ടോ? മോളാണെങ്കിൽ അവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കുന്നു. ഇതാണ് നമ്മുടെ തോടും വയലും എല്ലാം മുങ്ങിയിരിക്കുകയാണ് വെള്ളം നിറഞ്ഞിട്ട്. അതാണ് നമ്മുടെ പാലം കേട്ടോ. പാലം നമ്മളെപ്പോഴും ഇവിടെ വന്നാൽ ഡാൻസൊക്കെ എടുക്കാറുണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഭയങ്കര രസമാണ്. എന്നോട് എല്ലാവരും ചോദിക്കലുണ്ട്, നിങ്ങളെ നാട് ഒരു എന്താ പറയുക ഭയങ്കര രസമാണ് എന്നൊക്കെ പറയലുണ്ട്. മോളുടെ ഡാൻസൊക്കെ ഇവിടെയാണ് ഉണ്ടാവുക, ഇവിടുന്നാണ് ഞാൻ എടുക്കാറ് വന്നിട്ട്. ഭയങ്കര രസമാണ്. ഞങ്ങൾ ഈ തോട്ടിലൊക്കെ കുളിക്കാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞങ്ങൾ തോട്ടിൽ വന്ന് കുളിക്കാറൊക്കെ ഉണ്ട്. ഇപ്രാവശ്യം നല്ല വെള്ളമാണ്. ഇപ്രാവശ്യം നിർത്താതെ മഴ പെയ്തുകൊണ്ട് നിർത്താതെ മഴ പെയ്യുന്നത് കൊണ്ട് ഇതേ വെള്ളം ഫുള്ള് ബാക്ക് കണ്ട ഫുള്ള് വെള്ളം നിറഞ്ഞിട്ടുള്ളത്. ഇതിനേക്കാളും ഉണ്ടായിരുന്നു. ഇന്ന് കുറച്ചൊരു മഴ കുറവുണ്ട്. നോക്കിയേ കണ്ടാ, ഫുള്ള് മഴയാ. മഴയായത് കാരണം വെള്ളം നിറഞ്ഞിട്ടുള്ളത് ഉണ്ടോ?
പോലെ ആയില്ലേ? അന്നത്തെ പോലെ ആയില്ലേ?
ഇറങ്ങുന്നേ, നല്ല ഒഴുക്കാ,
യാ.
നല്ല ഒഴുക്കുണ്ട്. വെള്ളം നോക്കിയതേ,
ഈ ചെരുപ്പ് ഊറ്റിട്ട് ഞാൻ ഇങ്ങനെ ചെരുപ്പ് ഇങ്ങനെ കൊണ്ടുപോകും.
വെള്ളത്തോട് കളിക്കരുതേ, നല്ല ഒഴുക്കാ. നീ ഇറങ്ങണ്ടാക്കൂ
ഏ വീഡിയോ എടുക്കുകയും ചെയ്യണം, എന്നാ പിന്നെ പ്രശ്നമാണ്.
അതെ, നിന്റെ ഫോൺ എവിടെയാ? കോയിലെടുത്തോ. നീ അടുത്ത എവിടെ വഴുക്കൊന്നുമില്ല.
അച്ചു.
ഞാൻ അങ്ങനെ ഒലിച്ചു പോകും.
അതെ,
അച്ഛാ ചാടച്ചാ, ഞാൻ പിടിച്ച.
ഫോണെടുത്തു.
അച്ഛാ വാ, എന്നാ വാ അച്ഛാ, പോവാ.
ഇതാണ് കേട്ടോ നമ്മളെ നാടും തോട്. ഇത് തോട് വെള്ളം നിറഞ്ഞിട്ടുള്ളത്, ഭയങ്കര ഒഴുക്കുണ്ട്. ഉണ്ടോ? എനിക്ക് ഭയങ്കര പേടിയാണ് വെള്ളം.
ഇങ്ങനെ എടുത്തു. ദാ.
ഞാൻ എടുക്കുന്ന.
കേറി വാ. കേറി വാ.
നോക്കി നിക്കുന്ന സ്ഥലം കണ്ടോറാ. ഞാൻ എന്ത് ചെയ്യ ഈശ്വര.
നമുക്ക് എടുക്കുകയും ചെയ്യണം, പ്രശ്നമാണ്.
നോക്ക്, ഇറങ്ങ് താഴെ, മുട്ടായി മേച്ചരാ, താഴെ ഇറങ്ങ്, പീച്ച് താഴെ ഇറങ്ങ് കൊച്ചെ, ഇപ്പൊ മഴ വരും.
നീ ആടുന്ന് എടുക്കടാ, വെള്ളം കിട്ടുന്നുണ്ട്. നീ മേലോട്ട് എടുക്കുന്നു.
ഏ കുഞ്ഞിതാ മഴ പിടിച്ചിട്ട് നോക്കിയേ. ദൈവമേ വാ.
ആടുന്ന എടുക്കണ്ട, വെള്ളത്തിൽ നിന്ന്
എനക്ക് എനക്ക് വീഡിയോ കിട്ടീ, എനക്ക്
കേറ്, ഇറങ്ങ്.
അച്ഛനും മോളും കൂടെ ഫോട്ടോസ് എടുത്ത് കൊടുക്കുന്നു, വീഡിയോസ് എടുക്കുന്നു. ക്യാമറമാൻ രാമചന്ദ്രനോടൊപ്പം മഞ്ജുഷ രാമചന്ദ്രൻ, മഞ്ജുഷി മഞ്ജുഷി രാമചന്ദ്രൻ, മഞ്ജി
പൊട്ടനല്ല.
കുട്ടൻ കുട്ടനല്ല പൊട്ട്.
അല്ല, ഞാൻ പറയും പൊട്ടനല്ല. അമ്മ അമ്മ ഉം, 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 ഉം.
നോക്കിയടാ ബാക്കിൽ നോക്കിയ.
തുടങ്ങി. ആനക്കുട്ടി ഓടി വരുന്നു, ആനക്കുട്ടി ഓടി വരുന്നു, തവളയെ പോലെ നോക്കി നിൽക്കുന്നു. ആനക്കുട്ടി ഓടി വരുന്നു, തവളയെ പോലെ നോക്കി നിൽക്കുന്നു. ഉം, ഉം. തവളക്കുട്ടി അയാളെ നോക്കി, ആനക്കുട്ടി ഓടിപ്പോയി. ആ ഓ ആനക്കുട്ടി മഴ വരുന്നു, ഓടിക്കോ ഓടിപ്പോയി.
Cycle cycle cycle. ഞാൻ സൈക്കിള് സൈക്കിള് അമ്മാതി.
ഇങ്ങനെ ഫോട്ടോ എടുക്കുന്ന
ചേച്ചി കൊറേ വെള്ളാക്കിട്ട് ചെയ്യാ.
പാമ്പ് പാമ്പ് വരുന്നില്ലേ ഇവിടെ? അപ്പോ
ഈർക്കോലിയായിരിക്കും. മീനെ പിടിക്കുന്നു. ഇതില് മീനുണ്ടാ?
നോക്കാലോ, വാ. മീൻ ഇങ്ങനെ നടക്കുന്നുണ്ട്, നോക്ക്, എന്നാലേ കാണൂ. എന്നാ നമുക്ക് പിടിക്കാം.
ഇല്ലപ്പാ.
മഴ മഴ.
കിട്ടാൻ കിട്ടോ? ഏ പിന്നെ കളി എന്താ? മുഹമ്മദ്, നിങ്ങളെ നിങ്ങളെ ഇവിടെ സ്കൂളിൽ എത്ര ക്ലാസ് പഠിക്കുന്നു നിങ്ങളെല്ലാം? ഇവിടെ രണ്ടാം ക്ലാസ്സിലാ?
ഞാൻ മൂന്നില്.
അതല്ല, ഏഴാം ക്ലാസ്.
ഇതാ അങ്ങോട്ട് അടി അടിയിലേ പിടിക്കണോ? പിടിച്ചോ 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 പിടിച്ചോ.
കിട്ടിയാ? എന്താ
ഇല്ല, അത് പോയി. ഇതാ
എടുത്തു?
വെള്ളമൊക്കെ അതാ അതാ അതിലിട അതിലിട അതിൽ പിടിച്ചിട്ട് അതിലിട. ആ ഒന്നിനെ കിട്ടി ഒന്നിനെ കിട്ടി ഒന്നിനെ കിട്ടി.
എന്താ?
ഒന്നും കൂടിട്ടാ.
ഇല്ല,
ഇതങ്ങ്
മീൻ പിടിപ്പിക്കാം.
എന്റെ കൈ തന്നൂടാ.
വാ വാ, ഇങ്ങോട്ട് അങ്ങോട്ട് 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 പോവാ. വലിയ മീനാ.
കുറച്ചങ്ങോട്ട് പോയ വലിയ മീനെ കിട്ടും. എന്താ
അത് ഈ വെള്ളത്തിൽ അങ്ങ് പോകുന്നില്ല.
പൊലിച്ചു ഹനുമാൻ കിരീടം. മഴ മഴ
അതെ, അന്നേരം വീട്ടെടുക്കല്ല വേണ്ടത്, തുറക്ക്.
മഴ വരുന്നു. അയ്യോ, മഴ കൊണ്ട് പോണ്ട് മഴ. അച്ചടാ കുഞ്ഞു മണി മീൻ.
വാ വാ വാ, നീ പോയി വാ, മഴ പെയ്യണ്ട, പോടി മഴ പെയ്യണ്ട.
ഇനി ഇനി എന്ത് ചെയ്യല്?
അത് കുറച്ച് കഴിയുമ്പോ അവർ വീടിനെ കൊണ്ട് കിടക്കും.
ആ
ഇല്ല, ടാങ്ക് ഒരു ഫിഷ് ഉണ്ടാക്കാൻ പറ.
ആരെല്ലാം ഞാൻ ചോദിക്കുന്നത് ആരും നോക്കുന്നില്ല. ചോദിക്കുന്നത് ആര് വന്നു? ആരും എത്തി നോക്കുന്നത്? അച്ഛൻ ഈ മഴ ഈ കൊന്ന ഈ കൊന്നക്ക നിറച്ച് കൊന്നുണ്ടാവുന്ന വിഷുവിന്.
അങ്ങനെ ഞങ്ങൾ വയലിൽ പോയി തിരിച്ചു വന്നിരിക്കുന്നു.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് അവിടെയൊക്കെ നല്ല മഴ പെയ്തിട്ട് വെള്ളം കൊണ്ട് നല്ല സ്ലിപ്പാവുന്നുണ്ട് കേട്ടോ.
വീട് മൊത്തം കച്ചറയായിരിക്കുകയാണ് ഗൈസ്. മഴ പെയ്തിട്ട് ഫുള്ള് വെള്ളം. ഇതാണ് എൻ്റെ അച്ഛനും അമ്മയും താമസിക്കുന്ന വീട്.
മോളിതേ അതിലെ കൂടെ പോയിട്ടോ. ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് ഞങ്ങൾ താമസിക്കുന്നത്.
എൻ്റെ ഞാൻ നിന്ന വീടാണ് കേട്ടോ ഇത്.
ഞങ്ങൾ പുതിയ വെച്ച വീട് ഇതിൻ്റെ ബാക്ക് സൈഡിലാണ് കേട്ടോ.
വെള്ളമായതുകൊണ്ട് ഇതിന്റെ മുകളിലേ കയറി കയറിയേ പോകുന്നത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.
മൊത്തം വെള്ളമാണ് ഇവിടെ.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ് മറക്കരുത് കേട്ടോ.
കംപ്ലീറ്റ് വെള്ളം നിറഞ്ഞിരിക്കുകയാണ് ഗൈസ്.
അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.
ഇതാണ് എൻ്റെ വീട്. ഞങ്ങൾ ഒരു മതിലിനപ്പുറവും ഇപ്പുറവുമാണ് താമസിക്കുന്നത്.
നമ്മളെ കൂട്ടുണ്ട്.